Good morning. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാനിപ്പോൾ alappuzha യിലെ Sona Residency-യിലാണ് താമസം. സാധാരണ ഞാനിങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഹോട്ടൽ റൂമൊക്കെ ബുക്ക് ചെയ്യും. അതിനുശേഷം അവിടുത്തെ ആംബിയൻസ് ഒക്കെ എങ്ങനെയുണ്ട് നോക്കിയിട്ട് കുറച്ച് ദിവസം അവിടെ താമസിക്കും. പിന്നെ വേറെ ഹോട്ടലൊക്കെ സെർച്ച് ചെയ്യുകയാണ് പതിവ്. ഇവിടെ ഇപ്പോൾ ഒരാഴ്ചയായിട്ടും ഈ റൂം തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്പർ 1 ആയിട്ട് പറയാനുള്ളത് ഇവിടുത്തെ സ്റ്റാഫുകളുടെ പെരുമാറ്റമാണ്. പ്രത്യേകിച്ചും ഈ മാനേജ്മെൻറ്റിൻ്റെ ഒരു നമ്മളോടുള്ള അപ്രോച്ച് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും അറിയാം, നല്ലൊരു പെരുമാറ്റമാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അവിടെ തന്നെ നിൽക്കണം എന്ന് തോന്നും അല്ലേ? അതാണ് ഇവിടെ കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു കാരണം. ഇനി രണ്ടാമത്തെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു മോർണിംഗ് ആംബിയൻസ് ആണ്. സൂപ്പറാണ് കേട്ടോ. പ്രത്യേകിച്ചും രാവിലെ നമ്മൾ യോഗ പ്രാക്ടീസൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ രാവിലത്തെ ഒരു മോർണിംഗ് വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര വൈബാണ്. അത് Sona Residency-യിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുള്ളൂ. നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെലക്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണിത്. ഇനി നിങ്ങളെപ്പോഴെങ്കിലും alappuzha-യിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ Sona Residency ഒന്ന് സെലക്ട് ചെയ്ത് നോക്കൂ, എങ്ങനെയുണ്ട് താമസം എന്നൊക്കെ. നാളെ പുതിയ വർഷം ആരംഭിക്കുകയാണ്. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് പുതുവത്സര ആശംസകൾ നേരുകയാണ്. എല്ലാവർക്കും ഇതൊരു നല്ല വർഷമായിരിക്കട്ടെ. Thank you, bye bye.